ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഓർക്കിഡ് മുളച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താണ് പിന്നെ ചെയ്യാനുള്ളത്, അതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ സാധാരണ ഓർക്കിഡിൽ നമുക്ക് ഇതുപോലെ മുളകൾ വരാറുണ്ട്. നമ്മൾ മുള വന്ന് അതുമേൽ വേര് വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചകിരി വെച്ച് കൊടുക്കുക. കണ്ടോ, ധാരാളം വേരുകളാണ് ഈ കുഞ്ഞു തൈയിന്മേൽ വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇതുമേൽ ചകിരി വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടി മാറ്റിയതാണ്. ഇതുണ്ടോ, അവിടെ നിന്ന് തന്നെ ചെടി നന്നായിട്ട് വളർന്നു. ഇതേപോലെ വളർന്നു കിട്ടുവാൻ നമുക്ക് ഇതുപോലെ ചകിരി വെച്ച്, സാഫിൽ മുക്കിയ ചകിരി, അതായത് ട്രീറ്റ് ചെയ്ത ചകിരിയാണ് നമ്മൾ നന്നായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് അതുമേൽ നമ്മൾ വെച്ച് ഒന്ന് എന്തെങ്കിലും വെച്ച് കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് തന്നെ വളർന്നു വരും. ഇത് കണ്ടോ, ഇതൊരു കമ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലെ കണ്ടോ, പല സ്ഥലത്തും ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കെട്ടുമ്പോൾ സാഫിൽ മുക്കിയതിന് ശേഷം ചകിരി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കെട്ടിവെച്ചതിന് ശേഷം നമ്മൾ വളമിടുമ്പോഴും സാഫ് അടിച്ചു കൊടുക്കുമ്പോഴുമെല്ലാം ഇതിൻ്റെ മുകളിൽ, ഈ ചകിരിയുടെ മുകളിൽ കൂടി അടിച്ചു കൊടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വളർന്നു വന്ന് കഴിയുമ്പോൾ നമുക്ക് അത് ചട്ടിയിലേക്കാക്കി നമുക്കത് നല്ലൊരു ചെടിയാക്കി മാറ്റാൻ സാധിക്കും. ട്രീറ്റ് ചെയ്ത ചകിരി എന്ന് പറഞ്ഞാൽ നമ്മൾ തൊണ്ട് 3 ദിവസം വെള്ളത്തിലിട്ട് അതിൽ നിന്നും വരുന്ന കറ കളഞ്ഞ് വീണ്ടും വേറെ വെള്ളം ഒഴിച്ച് വീണ്ടും നമ്മൾ ആ തൊണ്ട് കുതിർത്തിയിടുക. അപ്പോൾ വീണ്ടും കറ വന്ന് നമ്മൾ ആ കറയെല്ലാം കഴുകിക്കളഞ്ഞതിന് ശേഷം തൊണ്ട് ഒന്ന് പതുക്കെ വെയിലത്തിടുക, ഇട്ട് ഉണക്കിയെടുക്കണം. വെള്ളത്തിലിട്ട് കുതിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ തൊണ്ട് മുറിച്ചെടുക്കുവാൻ വളരെ എളുപ്പമാണ്. ഫിഷ് കട്ടറോ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് നമുക്ക് ഈ തൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. കൊഴിഞ്ഞു പോയ കമ്പുകളെ നമുക്ക് വീണ്ടും നന്നായിട്ട് മുളപ്പിച്ച് എടുക്കാൻ സാധിക്കും എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്നത്. ഇതിൽ കണ്ടോ, ഒരു കമ്പ് നട്ടതിന് ശേഷം അതിൽ നിന്നും തൈകൾ വരുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, അതിൽ നിന്ന് പൂ വരെയും വന്നിട്ടുണ്ട്. ഓർക്കിഡ് തൈകൾ മുളപ്പിക്കുന്ന രീതി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകും തൈകൾ ഇല കൊഴിഞ്ഞു പോയ കമ്പുകളെ എങ്ങനെയാണ് നമ്മൾ തൈകൾ മുളപ്പിച്ചെടുക്കുന്നതെന്ന്. അതൊന്ന് കണ്ടു നോക്കൂ എല്ലാവരും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.